ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ തിരക്കിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എനിക്കൊരിടത്ത് പോകണം കേട്ടോ. അപ്പോൾ രാവിലെ അപ്പവും കരിഞ്ഞപ്പം അല്ല കേട്ടോ, ഇച്ചിരി മൂത്ത് പോയി എന്നുള്ളതും കടല റോസ്റ്റുമാണ് ഞാനിന്നുണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ കാപ്പിക്ക് അപ്പവും കടല റോസ്റ്റും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഒരു വഴിക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ തിരിച്ചു വരാവുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ കുമ്പിടിയാണ്. എന്നെ ഇന്ന് ഇവിടെയും കാണും അവിടെയും കാണും. അപ്പം ഞാൻ ഇവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ ഒത്തിരി ചക്ക ഇങ്ങനെ മൂത്ത് മൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഒരു ചക്ക വെട്ടി അടത്തി ക്ലീൻ ചെയ്തെല്ലാം കൊണ്ടുപോരുവാണെങ്കിൽ നമുക്ക് വേവിക്കാം, വറക്കാം. അങ്ങനെ എപ്പോഴും കഴിക്കാനൊന്നും ഇഷ്ടമില്ല, ഇടയ്ക്കൊക്കെ. അപ്പം അങ്ങനെ ഒരു മോഹം തോന്നി. അതുകൊണ്ട് വീട്ടിൽ വന്ന് ചക്കയൊക്കെ പറിച്ച് ഞാനും അമ്മയും കൂടെ അടത്തുകയാണ്. ഇത് മുഴുവൻ എനിക്ക് കൊണ്ടുപോകാനല്ല കേട്ടോ, അവിടെ എടുക്കാനും എനിക്ക് കൊണ്ടുപോരാനൂടെയാണ്. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിൽ വന്നു ചക്കയൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ചക്കപ്പഴവും കൂടെ കിട്ടിയായിരുന്നു. ഒരു ചക്ക പഴുത്തതുണ്ടായിരുന്നു, അതിൻ്റെ കുറച്ച് ഭാഗവും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പം ഇല എടുക്കാനായിട്ട് പോകുന്നതാണ്, കുമ്പിളല എടുക്കാനായിട്ട് പോകുന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഏലകൃഷി ആയതുകൊണ്ട് എരം പെറുക്കി കളയും. ചോട്ടിൽ നിൽക്കുന്ന ഇലയെല്ലാം നമ്മളിങ്ങനെ അറുത്തറുത്ത് കളയും. അതുകൊണ്ട് തുഞ്ചത്താണ് ഇലയൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തോട്ടിയൊക്കെ ആയിട്ട് പോയി ഇല ഒക്കെ മുറിച്ചെടുത്തു. ഈ ഇല ഫുള്ളൊന്നും എനിക്ക് വേണ്ട കേട്ടോ, ഇതിൽ നിന്ന് നല്ല ഇല നോക്കി സെലക്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി നമ്മളെടുക്കും. അങ്ങനെ ആവശ്യത്തിനുള്ള ഇലയൊക്കെ, ഇല ഇച്ചിരി എടുക്കാൻ റിസ്ക്കായിരുന്നു, മണ്ടലായതുകൊണ്ട് തോട്ടിയിട്ട് പിടിച്ച് പിടിച്ചെടുക്കണമായിരുന്നു. അപ്പം എനിക്ക് കൂട്ട് വന്ന ആൾ തിരിച്ച് തോട്ടിയൊക്കെ ചുമന്ന് വരുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി റവ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അവിടെ എല്ലാവർക്കും റവയാണ് താല്പര്യം. ഇച്ചിരി താല്പര്യക്കുറവുണ്ടെങ്കിൽ അതെനിക്ക് മാത്രമേ ഉള്ളൂ റവയോട്. അപ്പം റവ വറുത്തെടുക്കണം, പച്ച റവയാണിത് വറുത്തെടുക്കണം. ഇത് ചക്കപ്പഴം, ആവശ്യത്തിനുള്ള ചക്കപ്പഴം അരച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ജീരകം, ഏലക്കാപ്പൊടി, ആവശ്യത്തിനുള്ള തേങ്ങ, ശർക്കരപ്പാനി, ഇത്രയും സാധനങ്ങൾ വറുത്ത റവയിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരിക്കും കേട്ടോ. വെള്ളം വേണമെങ്കിൽ തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവുള്ളൂ, എങ്കിലേ റവയ്ക്ക് മയം കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ശർക്കരപ്പാനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ, അതൊഴിച്ചിട്ട് ചക്കപ്പഴവും കൂടി ചേർത്ത് കഴിയുമ്പോൾ മാവ് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി കുമ്പിളപ്പം അടുപ്പേൽ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ ആവി ഇങ്ങ് വരുമ്പോഴത്തേനും നമ്മുടെ പെരയ്ക്കകത്തെല്ലാം നല്ല കുമ്പിളപ്പത്തിൻ്റെ മണമാണ്. ആ മണം കേട്ടാൽ മതി വയറ് നിറയും കേട്ടോ. അപ്പം ആ മണം ഇഷ്ടമുള്ളവർക്ക് അറിയാം. അപ്പം നമ്മുടെ കുമ്പിളപ്പം സ്വാദിഷ്ടമായത് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് 4 മണിക്ക് കുമ്പിളപ്പവും ചായയുമാണ്. അപ്പം ഇനിയിപ്പോൾ ചായയും കുമ്പിളപ്പവും ഒക്കെ നമുക്ക് കഴിക്കാം. അതിനുശേഷം അടുത്ത പരിപാടികൾ എനിക്ക് കിടക്കുകയാണ്. നമ്മുടെ ബാക്കി ചക്ക ഇരിക്കുന്നു, അത് നമുക്ക് വേവിക്കണം. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് വറക്കാനായിട്ട് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, അത് റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയും കുമ്പിളപ്പമൊക്കെ കഴിച്ചു. വൈകുന്നേരത്തേന് ഇനി നമുക്ക് വൈകുന്നേരത്തേനുള്ള ഭക്ഷണം റെഡിയാക്കി വെക്കാം. ഇത് വറക്കാനുള്ള ചക്കയാട്ടോ. അത് വറുത്ത് വെക്കുകയാണെങ്കിൽ നേരം പോലെ എല്ലാവരും കഴിച്ചോളൂല്ലോ. അപ്പോൾ അത് സെറ്റാക്കിയാണ് ഞാൻ കൊണ്ടുവന്നത്, എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പം നല്ല എണ്ണയിലേക്കിട്ട് എണ്ണയല്ല കേട്ടോ, ഞാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ്. അതിലേക്കിട്ട് വറുക്കാനായിട്ട് എടുത്തു. അതുപോലെ തന്നെ ചക്ക അരപ്പൊക്കെ റെഡിയാക്കി വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം നമുക്ക് വൈകുന്നേരം ഇന്ന് ചക്ക വേവിച്ചതാണ്. അതിന് കറി നമ്മൾ ഉണക്ക മീനാണ് ഇന്ന് ചക്ക വേവിച്ചതിന് കറിയായിട്ട്. അപ്പം നമ്മുടെ ചക്ക സെറ്റായിട്ടുണ്ട്. എനിക്കിങ്ങനെ ഈ പുട്ട് പോലെ ഇരിക്കുന്നതല്ല, ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. നമുക്ക് ഇത്രയും കുഴയുണ്ടായെങ്കിൽ നമ്മൾ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ ആവിക്ക് വെച്ച് ചക്ക വേവിച്ചാൽ മതി, നല്ല പുട്ട് പോലത്തെ പരുവത്തിൽ കിട്ടും. ഇതെനിക്കിപ്പോൾ ഇച്ചിരി കുഴഞ്ഞ പരുവത്തിൽ ഉണ്ടാക്കാനാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെ വെച്ചു. അതിന് ആവശ്യത്തിനുള്ള മീൻകറി സെറ്റാക്കട്ടെ. മീൻകറിക്കുള്ള അരപ്പ് അതിലേക്ക് മുരിങ്ങക്കോല്, തക്കാളി, സവോള ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് വേണ്ട, ഉപ്പ് മീനാണ്, ഉണക്കമീനിൽ ഉപ്പുണ്ട് ഓൾറെഡി കേട്ടോ. അപ്പം അരപ്പെല്ലാം സെറ്റാക്കി അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ വിട്ട് നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേനും കറിവേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കുക. അപ്പം ചക്ക വേവിച്ചതും മീൻകറി റെഡിയായി. ഇനി നമ്മുടെ ചക്കയും കൂടി ഫുള്ളും വറുത്ത് കോരിയെടുത്തു. അങ്ങനെ ഇന്നത്തെ എൻ്റെ പരിപാടികൾ അവസാനിച്ചു. ഇനി വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണത്തിനായിട്ടാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം വൈകുന്നേരം ആകുമ്പം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി വൈകിട്ട് കഴിച്ചാൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റൊക്കെ ഇടാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ ഇതൊക്കെ വിലപ്പെട്ടതാണ്.
2 ദിവസമുണ്ട് തേങ്ങ.
അപ്പം ഓക്കെ, ബൈ.